നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് ചേലോറ ഹയർസെക്കൻഡറി സ്കൂളിൻ്റെ പരിസരത്തുള്ള ഒരു വയലിലാണുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ കുട്ടികൾ തന്നെ കൃഷിയിടത്തിൽ കൃഷിയിറക്കി എന്നുള്ളതാണ്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
ബഹുമാനപ്പെട്ട ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർ, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ്, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാട്ടുകാരെ. അപ്പം നമ്മുടെ NSS programme officer Vinod sir സൂചിപ്പിച്ചതുപോലെ നമ്മുടെ NSS volunteers Chelora government higher secondary സ്കൂളിലെ NSS volunteers ഞാറൊരുക്കി നട്ട് പാകമായിരിക്കുന്ന നെൽകൃഷിയുടെ കൊയ്ത്ത് ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ മന്ത്രി രാമചന്ദ്രൻ അവർ, കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. അപ്പോൾ ഏറെ ആദരവോടെ അദ്ദേഹത്തെ ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ കാർഷിക അവബോധം വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കുട്ടികളിൽ കൃഷി ശീലം ഒക്കെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ കുട്ടികളിൽ അത്തരം ഒരു അവബോധം ഉണ്ടാക്കുകയും നമ്മുടെ കർഷകർ നമ്മുടെ ജീവൻ ദാതാക്കളാണ് എന്നുള്ളൊരു ബോധം, ഒരു തിരിച്ചറിവ് അവരിൽ ഉണ്ടാക്കുക എന്നതുകൂടി ഇതിൻ്റെ ഒരു ഉദ്ദേശമാണ്.
അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്, ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം നിർവഹിക്കുന്നത് വാർഡ് കൗൺസിലറായ നിർമ്മല അവർകളാണ്. അവരെയും ഏറെ സ്നേഹത്തോടെ ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിനായി ശ്രീമതി നിർമ്മല അവർകളെ ക്ഷണിക്കാം.
ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ ആരാധ്യനായ മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകൾ, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച് സംസാരിച്ച ശ്രീമതി പ്രസീത ടീച്ചർ പ്രിൻസിപ്പാള്, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ NSS വളണ്ടിയർമാരെ, നമുക്കൊക്കെ അഭിമാനമായിരിക്കുന്ന NSSൻ്റെ വളണ്ടിയർമാരാണിവർ. ഇപ്പോൾ സ്വാഗത ഭാഷ പറഞ്ഞതുപോലെ തന്നെ കൃഷി അന്യം നിന്ന് പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പുതിയ തലമുറ ഇന്ന് കൃഷിയിലേക്ക് ഒട്ടും തന്നെ കടന്നു വരുന്നില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏക്കർ കണക്കിന് തരിശായിരിക്കുന്ന പാടശേഖരങ്ങൾ ഇന്ന് നല്ല നെല്ല് കൊയ്യുന്ന നല്ല പ്രദേശമായി മാറിയിരിക്കുകയാണ്. ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ പുതിയ തലമുറ കാർഷിക മേഖലയിലേക്ക് അല്ലെ കൃഷിയിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ നമുക്ക് ശേഷം ഈ കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി ചെറിയ തലമുറയിൽ തന്നെ കുട്ടികൾക്ക് കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് അതിനുള്ള അവബോധം, നെല്ലെന്താണ് എന്ന് അറിയാത്ത ഒരു കാലത്താണ് ഇപ്പോൾ കുട്ടികളുള്ളത്. അരി കാണിച്ചാൽ തന്നെ അത് അരി എന്താണ്, എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് പോലും കുട്ടികൾക്ക് അറിയാത്ത ഒരു കാലത്താണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ആരാധ്യനായ മന്ത്രിയെ സാദരം ക്ഷണിക്കും.
ഈ കൊയ്ത്തുത്സവത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി നിർമ്മല ചേച്ചി, സ്വാഗതം ആശംസ ശ്രീ പ്രസീത, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ഈ കാർഷിക സംസ്കാരത്തിലേക്ക് പതൂന്നാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ മനസ്സ് നന്നായതുകൊണ്ടാണ്. നമ്മുടെ കേരളവും ഇന്ത്യയും നമ്മുടെ സമ്പദ്ഘടനയുടെ ഭാഗം കാർഷിക രംഗമാണ്. ആ കാർഷിക രംഗത്തെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാർഷികോൽപാദനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരു കാലത്ത് ഞാൻ ഓർമ്മിക്കുകയാണ്, കൃഷിയിലേക്ക് മടങ്ങാൻ ഞങ്ങൾ വിദ്യാർത്ഥി സംഘടന ആയപ്പോൾ ഓണത്തിനൊരു പറ നെല്ല് എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം ഇറങ്ങി വിത്തിറക്കാൻ. ഈ സദ്ഭാവങ്ങളും സദ്ഗുണങ്ങളും പ്രകാശനം ചെയ്തുകൊണ്ട് പുതിയ തലമുറക്ക് ഇതുപോലെ നിർണായകമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയും. കുട്ടികളോ യുവാക്കളോ സംഘടനകളോ ക്രിയാത്മകമായ പരിപാടികൾ നടത്താൻ കഴിയില്ല എന്നൊരു ധാരണ സമൂഹത്തിലുണ്ട്. പക്ഷേ വിദ്യാർത്ഥികളും യുവാക്കളും തീരുമാനിച്ചാൽ ക്രിയാത്മകമായ പരിപാടികളും പങ്കെടുക്കാനും മാതൃകാപരമായി പ്രവർത്തിക്കാനും കഴിയും എന്നാണ് ചേലോറ ഗവൺമെൻറ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ തെളിയിച്ചത്. ഞങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പലപ്പോഴും വന്നിട്ടുണ്ട്.
നിങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കാനും ചിലതൊക്കെ പരിഹരിക്കാനും സഹായിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാണ് ഈ നാടിൻ്റെ വിധാതാക്കൾ, നിങ്ങളാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ. നിങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള ക്രിയാത്മകമായ വീഥികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ കർമ്മചൈതന്യം നാടിൻ്റെ സുരക്ഷിതത്വത്തിന്, നാടിൻ്റെ കാർഷിക മേഖലയ്ക്ക് ഉൾപ്പെടെ എല്ലാ രംഗങ്ങളിലും നിങ്ങളുടെ പങ്കാളിത്തം നിർവഹിക്കുന്നതിനും മാതൃകാപരമായി പ്രവർത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. ഇന്ന് വിവിധ പരിപാടികൾ പങ്കെടുക്കേണ്ടതുണ്ട്. 10-11 പരിപാടികളുണ്ട്. ഇത് രണ്ടാമത്തെ പരിപാടി ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനിയും പോകണം. അതുകൊണ്ട് ഈ വയലേലകളിൽ ഇവിടെ നിന്നുകൊണ്ട് ഈ കൊയ്ത്ത് പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളിവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് മാതൃകാപരമായ ഈ സംരംഭത്തിന് രൂപഭാവങ്ങൾ നൽകി പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ മക്കൾ, ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ഈ ടൈമക്ക് എല്ലാവിധ വിജയങ്ങളും പഠനകാര്യങ്ങളിലും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എല്ലാം നിങ്ങളുടെ പങ്കാളിത്തവും സഹകരണവും മാതൃകാപരമായി ഉണ്ടാകണം എന്നുകൂടി ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യം, സന്തോഷം, സംതൃപ്തി, ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവത്സരം കൂടി ഞാൻ ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ല.
എന്തായാലും അതിൻ്റെ ഉദ്ഘാടനം ശ്രീ ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മുടെ NSSൻ്റെ ഓഫീസർ കൂടിയായ വിനോദ് മാഷുണ്ട്. വിനോദ് മാഷോട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരണം ചോദിക്കാം.
ഇത് നമ്മളെ NSSൻ്റെ വാർഷിക പദ്ധതിയിൽ ഈ ഹരിതം എന്ന് പറയുന്ന പദ്ധതിയിൽ പെടുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ 100-ലും മേലെ NSS യൂണിറ്റുകളുണ്ട്. അതിൽ ചില വിരലെണ്ണാവുന്ന ചില സ്കൂളുകൾ മാത്രമേ ഇങ്ങനെയുള്ള പരിപാടി നടത്താറുള്ളൂ. പിന്നെ ചില സ്കൂളുകളിങ്ങനെ കർഷകർ നട്ട പാടം കൊയ്തു കൊടുക്കുന്ന പരിപാടിയൊക്കെയുണ്ട്. പക്ഷേ നമ്മളിത് വയൽ നിലമൊരുക്കി ഞാറ് നട്ട് പിന്നെ ഇപ്പം കൊയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പുതിയ തലമുറയ്ക്ക് ഈ കൃഷി എന്ന് പറയുന്നത് അറിയില്ല, നെല്ല് എന്താണെന്ന് അറിയില്ല, അത് എവിടെ നിന്നാണ് കിട്ടുന്നത് പോലും അറിയാത്ത കുട്ടികളാണ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കുട്ടികൾ ഇങ്ങനെ ചേറിലിറങ്ങിയിട്ട് ഞാറ് നട്ടതും അതുപോലെ പിന്നെ ഈ കൊയ്യുന്നതുമൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് ഒരു അനുഭവം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു NSSൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സംരംഭം.
അതായത് നമ്മൾ നിലമൊരുക്കുന്നത് തൊട്ട് വിത്തിടുന്ന തൊട്ട് എല്ലാ കാര്യങ്ങളിലും കുട്ടികൾ വളരെയേറെ ശ്രദ്ധാകുലരായിട്ട് ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് മാഷ് പറയുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ സ്കൂളിൻ്റെ സപ്പോർട്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ പാടശേഖരത്തിൻ്റെ അവരൊക്കെയാണെന്ന് തോന്നല്ലേ ഈ സ്ഥലം തന്നത്?
അതെ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ സ്വന്തം സ്കൂളിൻ്റെ സ്ഥലമൊന്നുമല്ല, ഇതിപ്പോൾ ഇവിടുത്തെ ഈ പാടശേഖര സമിതിയിൽ പെടുന്ന ഇതിൻ്റെ സെക്രട്ടറി പ്രേമേച്ചിയുടെ സ്ഥലമാണ്. അപ്പം ഞാനിങ്ങനെ ഈ വർഷമാണ് ഇവിടെ NSS യൂണിറ്റിൻ്റെ ചാർജ് എടുത്തത്. ഈ വർഷമാണ് ഞാൻ ഇവിടത്തേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, കുട്ടികൾ പല കാര്യങ്ങളും സ്വയം അനുഭവിച്ചറിയണമെന്നുള്ള ഒരു ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പച്ചക്കറിത്തോട്ടവും അതുപോലെ നെൽകൃഷിയൊക്കെ ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ ആ ഒരു അഭിപ്രായം ഞാൻ ഇവിടുത്തെ പാടശേഖര സമിതിയിലെ സെക്രട്ടറി ആയിട്ടുള്ള പ്രേമേച്ചിയോട് സംസാരിച്ചപ്പോൾ അവർ നിങ്ങൾക്കൊരു 3-4 വയൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വയൽ തന്നു. അപ്പോൾ ആ വയലിൽ ഇവർ ഒന്നിച്ചാണ് കൂട്ടുകൃഷിയാണല്ലോ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിലമൊരുക്കാനും നിന്നു. അപ്പോൾ കുട്ടികൾ തന്നെ ചേറിലിറങ്ങി ഇട്ടാണ് ഈ ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇതുവരെ എന്താണ് ചളിയിലിറങ്ങാത്ത കുട്ടികൾ വളരെ ആവേശത്തോടുകൂടിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുട്ടികൾക്ക് ഇതിന് ഭയങ്കര താല്പര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അവർക്ക് ഈ വെറുതെ ക്ലാസ് റൂമിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ സിലബസ് പഠിക്കുന്നതിൻ്റെ ഉപരിയായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വളരെ താല്പര്യമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ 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 അതെ
അവർ എന്ന് കരുതി ഇവർ പഠിത്തത്തിൽ അത്ര മോശമൊന്നുമല്ല, നല്ല മികവ് പുലർത്തുന്ന കുട്ടികൾ തന്നെയാണ് എല്ലാ മിക്കവാറും വളണ്ടിയർമാർ. പക്ഷേ അവർക്ക് ഈ നമ്മുടെ സ്കൂളിലെ 10-500 മേലെ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഒരു അനുഭവമാണ്.
യെസ് യെസ്
കാരണം 50 വളണ്ടിയർമാർ ഈ നിലത്ത് ചളിയിലിറങ്ങി അത് നിലമൊരുക്കി, പിന്നെ അത് ഞാറ് വിത്ത് ഇറക്കുന്ന സമയത്ത് നമ്മളിവിടെ വന്നിരുന്നു. അത് കുറച്ച് ഇതിനെപ്പറ്റി അനുഭവ സമ്പത്തുള്ള ആൾക്കാരാണ് ചെയ്തത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
പക്ഷേ അവർ നമ്മളെ സാന്നിധ്യത്തിൽ തന്നെ ചെയ്തത്. അങ്ങനെ വിത്ത് ഒരു 40 ദിവസത്തോളം വളർച്ചയായപ്പോൾ പിന്നെ പറിച്ച് നട്ടു. നമ്മൾ ഞാറ് നടുന്നതും ഇതുപോലൊരു ചടങ്ങാക്കിയിട്ട് നടത്തുകയായിരുന്നു. അപ്പോൾ അന്ന് വാർഡ് കൗൺസിലർ മിനിയാണത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇവിടെ നല്ല സപ്പോർട്ടെന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ഈ പാടശേഖര സമിതിൻ്റെ ആൾക്കാർ, പ്രസിഡൻറ്റും അതുപോലെ സെക്രട്ടറിയൊക്കെ നല്ല അബ്ദുൾ റഹ്മാനും പ്രസിഡൻറ്റ്, അതുപോലെ പ്രേമേച്ചി സെക്രട്ടറിയാണ്. പിന്നെ നല്ല കർഷകരും ഉണ്ടായിരുന്നു അന്ന് നമ്മളെ ഞാറ് നടുന്ന ദിവസമൊക്കെ.
അതെ അല്ലേ? ആ ഹാ ഹാ
പിന്നെ അതുപോലെ കൃഷിഭവനാണ് ഇതിൻ്റെ വിത്തൊക്കെ തന്നത്, ഞാറ് തയ്യാറാക്കി.
ആ ഹാ
അപ്പോൾ കൃഷി ഓഫീസർ അനുപ്രസാദും പിന്നെ കൃഷി അസിസ്റ്റൻറ്റ് പ്രഭ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അവരിന്നും ഇതിൽ പൂർണ്ണമായിട്ട് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്.
സഹകരിച്ചിട്ടുണ്ട്.
അതുപോലെ ഈ നാട്ടുകാരും നല്ല സഹകരണം തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പം കുട്ടികൾ കണ്ടു, അതാണ് നമ്മൾ കഴിക്കുന്ന ചോറിൻ്റെ ഇത് എങ്ങനെയാണ് ആ നെല്ല് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം അവർ നേരിട്ട് മനസ്സിലാക്കി.
യെസ്,
അപ്പോൾ അതവരുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് ഒരിക്കലും മറക്കാത്ത, നമ്മളിപ്പോൾ ഈ സ്കൂളിൽ 2 കൊല്ലം പഠിച്ചതിൽ ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇവർ ഓർക്കുന്നത് ഈ ഒരു പാടത്ത് ചെലവഴിച്ച സമയവും പ്രവൃത്തികളായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും. പിന്നെ വേറൊന്ന് മാഷെ ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഇത് കൃഷി ഇപ്പോൾ ഇന്ന് വിളവെടുത്തു. അപ്പോൾ ഈ വിളവെടുത്ത ഇതെന്താണ് സ്കൂളിൽ അരിയായിട്ട് പായസമായിട്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് ഞാൻ ഇതുപോലെ ഇതാദ്യമായിട്ടല്ല എൻ്റെ ഈ NSS ജീവിതത്തിൽ, അല്ലെങ്കിൽ ഞാൻ വളണ്ടിയർ ക്യാമ്പിൻ്റെ കോർഡിനേറ്ററായിട്ട് പിന്നെ രണ്ടാമത്തെ തവണയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ കണ്ണാടിപ്പറമ്പുള്ള സമയത്ത് ഇതുപോലെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ നെല്ല് നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയാക്കിയിട്ട് ഈ സ്കൂളിൽ +1 കുട്ടികൾ വരുന്ന അടുത്ത വർഷം വരുമല്ലോ, അപ്പോൾ പ്രവേശനോത്സവത്തിൻ്റെ അന്ന് പായസം വെച്ചിട്ട് എനിക്ക് തോന്നുന്നു കണ്ണാടിപ്പറമ്പിൽ അന്ന് ഞാനൊരു ഏകദേശം 1000-ലും മേലെ കുട്ടികൾക്ക് പായസം വെച്ച് കൊടുത്തിരുന്നു.
അതെ അതെ, പായസം വെച്ചിട്ട്. ആ ആ യെസ്
പിന്നെ കുറേ ബാക്കി വന്ന അരി നമ്മളന്ന് ഇരിട്ടിയിലൊരു പ്രളയം ഉണ്ടായിരുന്നല്ലോ, ആ പ്രളയ സമയത്ത് അവിടെ ക്യാമ്പിൽ നിൽക്കുന്നവർക്ക് കുറേ അരി കൊടുത്തിരുന്നു.
യെസ് യെസ് അരി കൊടുത്തിരുന്നു.
പിന്നെ കുറേ അരി നമ്മളെല്ലാ കുട്ടികൾക്കും അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പായസമൊക്കെ വേണ്ടിയിട്ട് ഒരു ഏകദേശം 1 കിലോ വെച്ചിട്ട് അന്നത്തെ 50 കുട്ടികൾക്ക് കൊടുത്തിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് അടുത്ത പ്രവേശനോത്സവത്തിന് പായസമാക്കണം. പിന്നെ അതുപോലെ കുട്ടികൾക്കും കൊടുക്കണം. അവർക്കും വീട്ടിൽ കൊണ്ടുപോയിട്ട് അവർ പറയണമല്ലോ, ഇത് ഞാൻ കൃഷി ചെയ്തിട്ടുണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ ആ ഒരു അഭിമാനവും ആ പാരൻസിന് അന്നേരമാണ് ഇതിൻ്റെ ഒരു മനസ്സിലാവുക.
യെസ്, തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും കേരളക്കാർ എപ്പോഴും ചിന്തിക്കുന്നത് തമിഴ്നാട്ടിൻ്റെയും ആന്ധ്രാപ്രദേശിൻ്റെയും ഒക്കെ അരിക്ക് വേണ്ടി നോക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ മണ്ണിൻ്റെ മണമുള്ള മണ്ണറിഞ്ഞ് കൃഷി ചെയ്യുന്ന ഇതുപോലുള്ള ചരിത്രങ്ങൾ ഇനിയും കേരളത്തിലെ സ്കൂളുകളിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനോട് സഹകരിച്ച മാഷക്ക് ഒരുപാട് സ്നേഹം, നന്ദി.
Thank you, thank you very much.
Okay. ഇപ്പോഴുള്ളത് ചേലോറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിൻ്റെ കൃഷിയിടത്താണ്. മണ്ണിൻ്റെ മണമുള്ള കൃഷി എന്താണെന്ന് ആസ്വദിച്ച NSS വളണ്ടിയേഴ്സിൻ്റെ കൂടിയാണുള്ളത്. പേരൊന്നും അറിയോ?
അനന്തിത. അദ്വയ.
യശസ്.
Yes, okay. അപ്പോൾ നമുക്ക് ഇവർ എങ്ങനെയാണ് ഈ കൃഷിയിടത്ത് ഇവർക്കുണ്ടായ അനുഭവങ്ങളും ഇവരുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. എന്തായാലും പറയും, എന്താണ് എക്സ്പീരിയൻസ്?
മറ്റ് സ്കൂളിലുള്ള വോളണ്ടിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണിത്. കാരണം പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ നെല്ല് എങ്ങനെയാണ് നടുക, എങ്ങനെയാണ് കൊയ്യുക എന്നുള്ളത്. പക്ഷെ അത് അനുഭവിച്ചറിയുമ്പോൾ വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഹാപ്പി. ഇതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഇവിടെ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്. പിന്നെ ചളിയിലെല്ലാം ഇറങ്ങിയിട്ട് തന്നെയാണ് വിത്തെല്ലാം നട്ട എന്താണ് പറയും?
നല്ലൊരു അനുഭവം തന്നെയാണ്. നമ്മുടെ സ്കൂളിൽ മറ്റുള്ള കുട്ടികൾക്ക് ഇതുപോലുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു അനുഭവം തന്നെയാണ്. വേറൊരു കുട്ടികൾക്ക് കിട്ടാത്തൊരു എക്സ്പീരിയൻസാണ് NSSൽ ചേർന്നതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ, ഞങ്ങളുടെ മാഷ് വിനോദ് മാഷ് പറഞ്ഞിട്ടുണ്ട്. നീലം മറ്റേ കൈക്കോട്ടൊക്കെ എടുത്ത് കുത്തിന് എന്താണ് അനുഭവം?
കൈക്കോട്ടെല്ലാം എടുത്ത് വീട്ടിൽ നിന്നെല്ലാം കൊത്തലുണ്ട്.
അതെയാ?
പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് കൃഷിയോടുള്ള ഒരു മനോഭാവം, പിന്നെ മണ്ണിലൊന്നും ഇറങ്ങാണ്ട് അങ്ങനെയെല്ലാം ഉള്ള കുട്ടികളാണ് ഇന്നത്തെ കാലത്തുള്ളത്. പണ്ടത്തെ കാലത്ത് എല്ലാവരും മണ്ണിലെല്ലാം ഇറങ്ങി കൃഷിയെല്ലാം ചെയ്ത് വളർന്നു വന്നവരാണ്. ഇന്ന് കൃഷികളെല്ലാം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ ചേലോറ സ്കൂളിലെ NSS volunteers എല്ലാവരും കൂടി ചേർന്ന് ഇവിടെ ചേലോറ ഭാഗത്തെ ഒരു വയലിൽ നമ്മൾ നല്ലൊരു നെൽകൃഷി ഒരുക്കി.
യെസ്. അല്ല, ഞാൻ ചോദിക്കുന്നത് വീട്ടിലെല്ലാം കൃഷി ചെയ്യലുണ്ടോ നീ? വീട്ടിൽ പിന്നെ കൃഷി ഉണ്ട്?
ഞാൻ വീട്ടിൽ കൃഷിയെല്ലാം ചെയ്യാറുണ്ട്.
ഇവരെ പോലെയല്ല.
നിങ്ങൾ വീട്ടിൽ
നമ്മൾ അത്യാവശ്യം ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ നെൽകൃഷിയൊന്നും വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊരു പുതിയ എക്സ്പീരിയൻസാണ്. ഇങ്ങനെയാണ് ഞാറ് നടുക, ഇങ്ങനെയാണ് കൊയ്തെടുക്കുക, നമ്മളിതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ പറഞ്ഞു കേൾക്കുന്നതിനേക്കാൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു അനുഭവമായിരിക്കുമല്ലോ.
ഓക്കെ, യെസ്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. NSS unit ഇത്രയും നല്ല രീതിയിൽ കൃഷിയും കൃഷിയെ സ്നേഹിക്കുകയും എന്നറിയുമ്പോൾ മണ്ണിൻ്റെ മണമുള്ള ഒരുപാട് കർഷകർക്ക് ഇത് പുതിയ പുതിയ വരുന്ന കുട്ടികൾക്ക് ഇതൊരു അനുഭവമായിരിക്കും. എന്തായാലും ഓൾ the best.
മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.